സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വോളിബോൾ ഒരു കാലഘട്ടത്തിൽ കേരളത്തിൻ്റെ ഒന്നാം നമ്പർ ഗെയിമായിരുന്നു. അതിപ്പോൾ മാറി മാറി രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഫെഡറേഷനിലുണ്ടായ പ്രശ്നങ്ങളെല്ലാം തന്നെ ഇന്നും അത് എവിടെയും തീരാതെ സർട്ടിഫിക്കറ്റിനൊന്നും വാല്യൂ ഇല്ലാത്തത് കൊണ്ട് ഒരു ഒരു സൈഡിലേക്ക് ഒതുക്കപ്പെട്ടു പോയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ സാറ് ചോദിച്ചത് ശാരീരിക ക്ഷമതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ശാരീരിക ക്ഷമത എന്ന് പറയുന്നത് വോളിബോൾ താരങ്ങളിൽ മാത്രമല്ല. ഇപ്പോൾ അയാൾ നൂറ്റി നാൽപ്പത്തിരണ്ടോളം ഗെയിമുകൾ കളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രാത്രികളിൽ ഉറങ്ങാതെ വൺ ഡേ ടൂർണമെൻറ്റിൽ ഇഷ്ടം പോലെ കളിച്ചിട്ടുണ്ട്. ഒരു പിന്നെ എക്സസൈസുകളോ സാധനങ്ങളോ ഇല്ലാതെ K S R T C ബസ്സിൽ കയറി പോയിട്ട് അവിടെ പോയിട്ട് കളിച്ചിട്ട് അവിടെ നിന്ന് ഉറക്കമില്ലാതെ അടുത്ത വീട്ടിലേക്ക് പോയിട്ട് ചിലപ്പോൾ അവിടെ നമ്മൾ തൊട്ട് സൈഡിൽ ചിലപ്പോൾ ഒരു ഓംലെറ്റും കട്ടൻ കാപ്പിയാണ് കിട്ടുക, ചിലപ്പോൾ ഒരു ഏത്തപ്പഴവും കിട്ടും. അത് കഴിച്ച് അടുത്ത സ്ഥലത്തേക്ക് പോയിട്ട് ഇങ്ങനെ കളിക്കുന്നൊരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. ഇന്നത്തെ പിള്ളേർ ഇത് കളിച്ചു കഴിഞ്ഞാൽ അത് മാറിപ്പോകുന്നതിന് കാരണം എന്താണെന്ന് വെച്ചാൽ കേരളത്തിലുള്ള ആൾക്കാർ പൊതുവെ മടിയന്മാരായി കഴിഞ്ഞു. കേരളത്തിലുള്ള ആൾക്കാർ ഏറ്റവും മികച്ച സ്പോർട്സ് എന്ന് പറയുന്നത് തീറ്റയാണ്. ബാക്കിയൊരു കാര്യത്തിന് നമ്മൾ തയ്യാറല്ല. നിങ്ങളിവിടെ ഇരിക്കുന്ന ഈ ആൾക്കാർ ഇതെല്ലാം കേട്ടുപോയാലും നിങ്ങൾ വീട്ടിൽ പോയി ആലോചിക്കും, എൻ്റെ മോനെ ഒന്ന് സ്പോർട്സുകാരനാക്കണം. ഇല്ല, ആരും വിടൂല. കാരണം ഇനി അവന് കുട്ടിയോട് പറഞ്ഞാൽ തന്നെ കുട്ടി എന്താ വിചാരിക്കുക, രാവിലെ ആറ് മണിക്ക് എണീക്കണം, പാടാണ്, ഏഹ് അതൊക്കെ വലിയ പാട്, ഇത് നോക്കുന്നതിന് വലിയ പാട്. അപ്പോൾ ഇതുപോലുള്ളൊരു സംസ്കാരം ഭയങ്കരമായി മാറി. മൂന്ന് നേരം കഴിച്ചിട്ട് നമ്മൾ ഏതാണ്ട് എട്ട് നേരമായി. അടുക്കള പൂട്ടാണ് അഞ്ച് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ. നമ്മൾ ഇറങ്ങുക പതിനൊന്ന് മണി കഴിഞ്ഞാൽ എല്ലാവരും പുറത്താണ്. കുഴിമന്തി, കുഴിക്കാത്ത മന്തി, കറങ്ങുന്ന ചിക്കൻ, പൊരിക്കുന്ന ചിക്കൻ, പലതരത്തിൽ ഗ്ലാസ്സിലിട്ട ചിക്കൻ. ഇത് എന്നുണ്ടാക്കിയതാ. ഒരു ദിവസം ബീഫ് ചില്ലി, പിറ്റേന്ന് ബീഫ് ഫ്രൈ, പിറ്റേന്ന് ബീഫ് കറി, പിറ്റേന്ന് അത് കഴുകിയിട്ട് വേറെ എന്തെങ്കിലും സാധനമായിട്ട് തരും. ഇതിങ്ങനെ തിന്നുകൊണ്ടിരിക്കുക നമ്മൾ. നിങ്ങൾ ആലോചിച്ച് നോക്കും, മലയാളിക്ക് ജീവിതശൈലി രോഗങ്ങൾ പിടിപെട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. ഇന്നലെ ഒരാൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ കേരളത്തിലെ മുഖ്യ, ഞാനിങ്ങനെ പല പല ഇപ്പോൾ പ്രൈം വോളിബോളിൻ്റെ ക്യാമ്പ് കോഴിക്കോട് നടക്കുന്നുണ്ട്, ആ ക്യാമ്പിൽ നിന്ന് കോഴിക്കോട് നിന്നാണ് ഞാൻ വരുന്നത്. അപ്പോൾ ടീം പ്രാക്ടീസ് കഴിഞ്ഞ് നോക്കുമ്പോൾ ഒരാളിങ്ങനെ പല പല കോളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വിളിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ എന്നോടൊരാൾ ചോദിച്ചു, നിങ്ങൾ കേരളത്തിലെ മുഖ്യമന്ത്രിയാകാൻ സെറ്റപ്പുള്ള ഒരാളാണ്, പല പലതരത്തിൽ കോൾ ചെയ്തപ്പോൾ നിങ്ങളാക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞ സബ്സിഡികൾ കൊണ്ടുവരും. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്ത് സബ്സിഡി? പ്രഷറും ഷുഗറും കൊളസ്ട്രോളും ഇല്ലാത്ത വീടുകളിൽ വൈദ്യുതി ചാർജ് അമ്പത് ശതമാനം. ജില്ല പ്രതിനിധീകരിച്ച ഏതെങ്കിലും ഒരു കായിക താരം വീട്ടിലുണ്ടെങ്കിൽ ഗ്യാസിന് അമ്പത് ശതമാനം സബ്സിഡി. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഏതെങ്കിലും ഒരുത്തൻ ഇന്ത്യ കളിച്ചിട്ടുണ്ടെങ്കിൽ ഓന് കറണ്ട്, വെള്ളം, സർവ്വ സാധനങ്ങൾ ഫ്രീ. ഇങ്ങനെ അങ്ങോട്ട് തുടങ്ങിക്കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെ അങ്ങോട്ട് സാധനം ചെയ്ത് കഴിയുമ്പം വീട്ടിൽ നിന്ന് രാവിലെ കിടന്നുറങ്ങുന്ന പിള്ളേർ അമ്മമാർ വന്നൊരു ഒറ്റ ചവിട്ടാ, പോയി ഓടറാന്നറിയും. എന്തിനാ ഗ്യാസ് തീരാനായി, ഇതിന് പൈസ കഴിഞ്ഞാൽ ആയിരത്തമ്പത് ഉറുപ്പ്യ നമ്മൾ കൊടുത്ത് അഞ്ഞൂറ് കിട്ടും സാധനം ഓടുന്ന് പറയും. അല്ലാണ്ട് മലയാളി ഒരിക്കലും ഇറങ്ങൂല, ശാരീരിക ക്ഷമത ഉണ്ടാവില്ല. നമ്മൾ ഏതാണ്ടൊരു ഒരു ഇരുപത്തഞ്ച് വയസ്സ് വരെ നല്ലോണം തിന്നു, അത് കഴിയുമ്പോൾ മുപ്പത് വയസ്സാകുമ്പോൾ നമ്മൾ ഗുളികയും തിന്നും, മറ്റേ തിന്നും, നാൽപ്പത് വയസ്സാകുമ്പോൾ കിഡ്നിയും പോവും. നമുക്ക് ഒരു ഒളിമ്പിക്സിനും പങ്കെടുക്കാൻ പറ്റില്ല. ഒരുപാട് കായിക താരങ്ങളെ നമ്മൾ പങ്ക് പിന്നെ നോർത്ത് ഇന്ത്യക്കാരോട് ലോബികളോട് മത്സരിച്ചിട്ട് നമ്മൾ പങ്കെടുത്ത് വന്ന കാലഘട്ടത്തിൽ നിന്ന് ഇപ്പോൾ അവരോട് മത്സരിക്കാനുള്ള ആളുകളൊന്നുമില്ല. കാരണം നമ്മൾ പത്ത് മണിയാകുമ്പോൾ നമ്മൾ ആലോചിച്ചു, നിങ്ങൾ ഏത് കളിക്കാരനെ നോക്കിയോ, ഞാൻ കാണുന്നൊരു കാര്യമാണ്, വേഗം എടുത്ത് കളി കഴിഞ്ഞ് നമ്മളൊക്കെ തോറ്റ് കഴിഞ്ഞാൽ അന്നത്തെ രാത്രി നമുക്ക് ഉറങ്ങാൻ പറ്റില്ലായിരുന്നു. നമുക്കിങ്ങനെ വല്ലാതെ ആ ഒരു ഒരു അവനെ ആ ഞാനത് പറയാറുണ്ട്, ചില നമ്മളെ കോട്ടികളില്ലേ, കോട്ടിയൊക്കെ കളിക്കുമ്പോൾ നമ്മൾ ഈ കോട്ടി കളിച്ചിട്ട് അവസാനം തോൽക്കുമ്പോൾ നമ്മളിങ്ങനെ വെച്ചു കൊടുക്കും സാധനം എന്ന് മുട്ടനടിക്കാന്നറിയാം നാട്ടിൽ, ഇവിടെ എന്ത് പറയുന്ന അറിയില്ല. ഇങ്ങനെ അടി കൊണ്ടിട്ട് നമ്മൾ ഈ ആൾക്കാരൊക്കെ നോക്കുമ്പോൾ കിട്ടുന്നൊരു വിഷമമുണ്ട് നമുക്ക്, ഭയങ്കര വേദനയും ഒരു ഇൻസൾട്ടൊക്കെ അനുഭവപ്പെടും. ഇതൊക്കെ അനുഭവപ്പെട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, പിറ്റേന്ന് സ്കൂൾ വിടാൻ കാത്തിരിക്കും, നാല് മണിയാണ് അഞ്ച് മണിയാണ്, എന്നിട്ട് അവൻ വരണം, കഴിഞ്ഞ ദിവസം അടിച്ചവൻ വരണം, അവൻ അടിച്ച് അവനെ തോൽപ്പിച്ചിട്ട് നമ്മൾ ഈ അടിച്ച് കഴിയുമ്പോൾ അവൻ്റെ ഈ നടുവിരൽ ഇങ്ങനെ കൊള്ളുമ്പോൾ ഡിം എന്നൊരു സൗണ്ട്, അതിങ്ങനെ ചെവി കേൾക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, ജീവിതത്തിൽ അങ്ങനെ ഒരു സുഖം നമ്മൾ കിട്ടില്ല. അതാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ്. എന്നുള്ളവന് എന്ത് സുഖം, അടി കിട്ടിയോ മൊബൈൽ എടുത്തിട്ട് നോക്കൂ അടുത്ത ആൾക്കാർക്ക്. ശരി, ആലോചിച്ച് നോക്ക്, ഒരു വികാരവുമില്ല കുറേ ആൾക്കാർ. ഇങ്ങനെയുള്ളൊരു തലമുറേനെയും കൊണ്ടിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊരു ഇതൊരു ഭക്ഷണത്തിലുണ്ടാവുന്ന ഒരു ക്രമം. ഇവിടെ പറഞ്ഞ ന്യൂട്രീഷൻ ഫുഡ് ഇവിടെ കിട്ടാൻ, പണ്ട് കാലഘട്ടത്തിൽ നിങ്ങളറിയോ, കായിക താരങ്ങൾ വരുന്നത് ഒന്നും കഴിക്കാനില്ലാത്ത വീടുകളിൽ നിന്നാണ്, ഒരു വസ്ത്രം ഇടാനുള്ള വീടുകളിലാണ്. വീടിനകത്ത് ഒരു ബെഡ്റൂം മാത്രമുള്ളൊരു വീടിനകത്ത് അഞ്ചും ആറും മക്കളുള്ളപ്പോൾ എങ്ങനെയെങ്കിലും നിങ്ങളെ നാലെണ്ണത്തിന് ഹോസ്പിറ്റൽ ഹോസ്റ്റലിലേക്ക്, ഗവൺമെൻറ് ഹോസ്റ്റലിലേക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ ഫുഡിനുള്ള കുറച്ച് പൈസകളൊക്കെ ലാഭിക്കാമെന്നുള്ള തരത്തിലാണ് അവരൊക്കെ അത് വലിയ രീതിയിൽ പോവുകയാണ്. ഇന്നതല്ല, എന്തും വലിയ ഷൂസ് വാങ്ങിക്കൊടുക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇന്നൊക്കെ ഏത് ലോ വെറുതെ കിടക്കുന്ന ആൾക്കാരുടെ കാലിൽ ആസിക്സിൻ്റെ ഷൂസാണുള്ളത്, ആരുമില്ല മോശക്കാരായിട്ട് എന്നുള്ള ഫെസിലിറ്റികൾ കിട്ടിയാൽ പോലും ഇവർ ആ ഒരു തലങ്ങളിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ശാരീരിക ക്ഷമത ഇല്ലായിട്ടല്ല, മടിയന്മാരായിപ്പോയി. അതിൽ നമ്മുടെ കേരളത്തിലുള്ള മുഴുവൻ ആൾക്കാരുടെയും നമ്മളുടെ ചിന്താഗതി മാറി. കാരണം നിങ്ങൾ ആലോചിക്കുക, പഠിക്കണം, എനിക്ക് അമേരിക്കയിൽ എങ്ങോട്ടെങ്കിലും കയറ്റി വിടണം, സംഭവം സെറ്റാണോ, ഇത് മാത്രമാവുന്ന ഒരു രീതിയിലേക്ക് ഇനി വോളിബോളിനൊക്കെ ഒരു തിരിച്ചു വരവെന്ന് പറഞ്ഞാൽ വലിയൊരു പാടായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്.